മേക്കപ്പ് ഇട്ട് കഴിഞ്ഞ് കണ്ണാടിയിലേക്ക് നോക്കിയപ്പോൾ എന്താണ് തോന്നിയത്?
ഞാനല്ലായിരുന്നു, ഞാൻ നാൽപ്പത്തഞ്ച് ദിവസവും താമയായിട്ട് തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലും എന്നും മനസ്സിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു, ഹൈദർക്ക പറഞ്ഞ പോലെ ഇനി അങ്ങോട്ട് ചെയ്യുമോ ഇതുപോലൊരു റോൾ എന്ന് എനിക്കും സംശയമുണ്ട്. കാരണം അത്രയും കോൺഫിഡൻ്റ് ആയിട്ട്, അത്രയും ബോൾഡായിട്ട്, അത്രയും ഓപ്പൺ സ്വാതന്ത്ര്യമായിട്ട് എനിക്ക് ആ ക്യാരക്ടർ പ്ലേ ചെയ്യാൻ പറ്റി വിത്ത് ഹെൽപ്പ് ഓഫ് ആൻഡ്രോ ചേട്ടൻ, അബിൻ ചേട്ടൻ, അതിൻ്റെ ടോട്ടൽ ക്രൂ. ഈ താമി എന്ന് പറയുന്ന ക്യാരക്ടർ നമുക്കിങ്ങനെ പ്രൊജക്റ്റായി കാണുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നരിവേട്ടയുടെ ടോട്ടൽ ക്രൂ തന്നെയാണ് അതിന് കാരണം. ഞാൻ മാത്രമല്ല, ഞാനിപ്പോൾ കോസ്റ്റ്യൂം ഇട്ട് വരണം എന്നുണ്ടെങ്കിലും അതിനുള്ള ഡീറ്റെയിലിംഗ് ആറ് മണി തൊട്ടേ എൻ്റെ മുഖത്ത് തുടങ്ങുന്നത് അമലേട്ടനായിരുന്നു. അപ്പോൾ അമലേട്ടൻ അമലേട്ടൻ എന്നോട് മേക്കപ്പ് ചെയ്യുമ്പോൾ തന്നെ പറയും, ഞാൻ നിനക്ക് വേറൊരു സാധനമാണ് ഞാൻ നിനക്ക് ചെയ്തു തരാൻ പോണത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു വർക്കായാലും അത് കഴിഞ്ഞ് ആർട്ടിലേക്ക് ഞാൻ വരുന്ന സമയത്ത് കറക്റ്റ് സമയത്ത് എനിക്ക് കുന്തം വേണോ അല്ലെങ്കിൽ തീപ്പന്തം വേണോ അത് ആണെങ്കിൽ അവിടെ എത്തും. നമ്മളൊന്ന് ദാഹിച്ച് വലഞ്ഞു നിൽക്കുന്ന സമയത്ത് പ്രൊഡക്ഷനിലാണെങ്കിൽ വെള്ളം കൊണ്ടും തരും. അങ്ങനെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ വർക്ക് ചെയ്ത ആർട്ടിസ്റ്റെല്ലാം ലെജൻഡറി ആയിട്ടുള്ള സുരാജ് ചേട്ടൻ, ചേരൻ സാറ്, ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എൻ്റെ ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ടോയ് ചേട്ടൻ. അപ്പോൾ അവരുടെ അടുത്ത് നിന്നൊക്കെ കിട്ടുന്ന ഐഡിയാസും സപ്പോർട്ടും ആ സീക്വൻസിലുണ്ടാകുന്ന ഗിവ് ആൻഡ് ടേക്ക് ഒക്കെയാണ് ഈ ക്യാരക്ടറിനെ ഇങ്ങനെ ഇപ്പം നിർത്തിയേക്കുന്നത്. ഇതൊക്കെ ഞാൻ ചർച്ച ചെയ്യുന്ന അളവിനെ ഒന്ന് നിർത്തിയേക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ കൂടെ അഭിനയിച്ച ആര്യേച്ചി, ഞങ്ങൾ ശരിക്കും ജാനുവും താമിയും തന്നെ ആയിരുന്നു. ഇപ്പോൾ അത് നല്ല ഒരു റിലേഷൻഷിപ്പിൽ ചേച്ചി അനിയനായിട്ടൊക്കെ ഇങ്ങനെ പോകുന്നു. പക്ഷെ സെറ്റിൽ ഞാനായാലും അത് മറ്റേ നമ്മുടെ പ്രശാന്ത് ചേട്ടനായാലും അതുമായിട്ട് ചെയ്ത ചേട്ടനായാലും അവിടെ അഭിനയിച്ച എല്ലാ പോലീസ് പോലീസുകാരും ഞങ്ങൾ തമ്മിൽ ഇൻട്രാക്ഷൻ കുറവായിരിക്കും. കാരണം സീക്വൻസും അങ്ങനെയാണ്, ഞങ്ങളെപ്പോഴും ഓപ്പോസിറ്റിൽ റിപ്പലായി നിൽക്കുന്നതുകൊണ്ട്.
അതെ അതെ,
പക്ഷേ എങ്കിലും ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ പെർഫോമൻസ് കണ്ടിട്ടായാലും ഇല്ല അവർ കഷ്ടപ്പെടുന്ന കണ്ടിട്ടായാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട്. ഒരു ഫാമിലി പോലെ ആയിരുന്നു എല്ലാവരും. ബട്ട് ഓൺ ഫ്രെയിം അല്ലെങ്കിൽ ഇൻ ഫ്രെയിം നമ്മൾ കാണിച്ച ആ ഒരു വർക്ക് എല്ലാവരും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് മനസ്സിൽ നിന്ന് തന്നെ തന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അത് തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരുടെയും കഥാപാത്രങ്ങളാണ് ഈ സിനിമയിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. ടോവി വേറെയാണ് കേട്ടോ, ടോവി വേറെ റേഞ്ചിൽ നിൽക്കുന്ന ഒരു വേദന, നമ്മുടെ മനസ്സിൽ വേദന തരുന്ന ഒരു കഥാപാത്രം.
ഉം, ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ നിങ്ങൾ രണ്ടുപേരുമാണ് ഈ സിനിമയുടെ യാത്ര അല്ലേ?
ഉം. ഉം, ഉം.
എനിക്ക് സെക്കൻഡ് ഹാഫിലേക്ക് എത്തിക്കുന്ന പിന്നെ നമുക്കൊരു കൊതുകടിച്ചാൽ പോലും നമുക്ക് ആ കൊതുകിനെ അടിക്കാൻ തോന്നില്ല.
ശരിയാ
എന്നുവെച്ചാൽ അങ്ങനെ അടിക്കുന്ന സ്ക്രീനിൽ നമ്മുടെ കണ്ണു പോകും.
ശരിയാ.
അങ്ങനെയാട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. എൻ്റെ ഫീലാണ് പറയുന്നത്, പ്രേക്ഷകർക്ക് എങ്ങനെ എൻ്റെ ഫീലാണ് ഞാൻ സ്വയം പറയുന്നത്.
ഉം. ഉം.
അങ്ങനെയാണ് അതിൽ ഈ പറഞ്ഞതുപോലെ അവിടെ കുറേ ആദിവാസികളുണ്ടായിരുന്നു അല്ലേ?
ഉം. ഉം, ഉം.
അവിടുത്തെ കുറേ ആളുകളും ഉണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഈ ഭാഷയുടെ കാര്യം പറഞ്ഞു, താങ്കൾക്കും അത് തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടി വന്നത്.
ഉം. അതെ അതെ.
അപ്പം നിങ്ങൾ തമ്മിൽ അവിടെ ഇരുന്നുകൊണ്ട് ഈ ഭാഷ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സംസാരിക്കുമായിരുന്നു.
ആ അതിന് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഫണ്ണായിട്ടുള്ള എലമെന്റാണ്.
രസം.
കാരണം നമ്മളത് ഒരിക്കലും തെറ്റിച്ച് പറയരുത്. ഇപ്പോൾ അവർ തന്നെ നമ്മളോട് ഷൂട്ട് കഴിഞ്ഞ് ഡബ്ബ് കണ്ടിട്ട് അവർ സന്തോഷത്തോടു കൂടെ പറഞ്ഞത് ഞങ്ങളുടെ ഒരു ഭാഷ ഇത്രയും വൃത്തിയായിട്ട് ഒരു പ്രോപ്പർ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്തത് നരിവേട്ടയിലാണ്, ഞങ്ങളിതിനു മുമ്പ് ഇത് കണ്ടിട്ടില്ല പറഞ്ഞു. അത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്ത് അവർ ഞങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ആദ്യം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷനും സീനും നമുക്ക് പറയുമ്പോൾ തന്നെ ആദ്യം വിളിക്കുന്നത് പ്രസാദ് എന്ന് പറഞ്ഞൊരു ചേട്ടനെ, പുള്ളിക്കാരൻ അതിൻ്റെ കോർഡിനേറ്റർ അവിടുത്തെ. അപ്പോൾ പുള്ളിക്കാരൻ നമുക്ക് ഇത് എന്താണ് സാധനം എന്നുള്ളത് ഫുള്ളായിട്ട് കൺവിൻസ് മറ്റേ നമുക്ക് മാറ്റി തരും ആ സാധനം. പിന്നെ നമ്മളത് വായിക്കുന്ന രീതിയിലുള്ള പ്രൊണൗൺസിയേഷൻ അടക്കം പറഞ്ഞു തന്നിട്ടാണ് നമ്മളവിടെ റോൾ ചെയ്യുന്നത് സ്വിച്ച്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവളുടെ കോൺഫിഡൻറ്റ് നമുക്ക് തെറ്റില്ല എന്ന് തന്നെയാണ്. കാരണം അവരുടെ കൂടെ നമ്മൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഒരു പത്ത് ദിവസമൊക്കെ ആകും തോറും ഞങ്ങൾക്ക് മ- മനസ്സിലാകാൻ തുടങ്ങി അവർ സംസാരിക്കുന്നതൊക്കെ. പക്ഷെ തിരിച്ച് ആ ഒരു ഫ്ലോ ഇല്ലെന്നേ ഉള്ളൂ. ബട്ട് ആ ഒരു സീക്വൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് അവരുടെ ഒരു സപ്പോർട്ട് വലിയ രീതിയിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ഡബ്ബിങ് വരെ നിന്നു. ഇപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞ ശേഷമാണെങ്കിലും അവർ നമ്മളോട് സംസാരിക്കുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ സം- ആ ഒരു ക്യാരക്ടർ ചെയ്ത് നിന്നു എന്ന് പറയുന്ന ഒരു സന്തോഷം അവരെന്നും മനസ്സിൽ വെക്കുന്നു, ഞങ്ങളും എന്നും മനസ്സിൽ വെക്കുന്നു.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.